നമസ്കാരം. സുരേഷ് ഗോപി നായകനായ JSK Janaki V versus State of Kerala എന്ന ചിത്രത്തിനെതിരായ വിമർശനങ്ങൾക്ക് മറുപടിയുമായി സംവിധായകൻ പ്രവീൺ നാരായണൻ. ചിത്രത്തിനെതിരായ ഓരോ വിമർശനങ്ങൾക്കും എണ്ണി എണ്ണി സംവിധായകൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ മറുപടി പറഞ്ഞു. താൻ ഒരു സുപ്രഭാതത്തിൽ സംവിധായകനായതല്ല, സുരക്ഷിതമായ ജോലിയും വരുമാനവും ഉപേക്ഷിച്ചാണ് സംവിധായകനായത്. കേരളത്തിൽ നടന്ന സംഭവങ്ങൾ മാത്രമേ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂവെന്നും പ്രവീൺ കൂട്ടിച്ചേർത്തു. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയ മാധവ് സുരേഷിനെതിരായ പരിഹാസങ്ങൾക്കും പ്രവീൺ മറുപടി പറഞ്ഞു. മാധവിനെതിരായ വിമർശനങ്ങൾ പരോക്ഷമായി സൂചിപ്പിച്ച് പേരു പറയാതെയായിരുന്നു മറുപടി. താരം ആദ്യമായി ചെയ്ത വേഷം ഇത്രയും പരിഹാസം അർഹിക്കുന്നില്ലെന്നായിരുന്നു പ്രവീണിന്റെ മറുപടി. പ്രവീൺ നാരായണൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ജാനകിയെ സീതാദേവിയായി കണ്ട സെൻസർ ബോർഡും JSK എന്ന സിനിമയെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സിനിമയായി കാണുന്നവരും തമ്മിൽ എന്താണ് വ്യത്യാസം? Super star fire brand Suresh ഗോപിയുടെ പഴയൊരു സിനിമയിലെ ഡയലോഗാണ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയിലുള്ളത്. ഇതും സ്ഫടികത്തിലെ ആടുതോമയുമൊക്കെ കണ്ടാണ് സിനിമയെ സ്നേഹിച്ച് സിനിമാക്കാരനാകാൻ കൊതിച്ചത്. ഒരു സുപ്രഭാതത്തിൽ സിനിമാ സംവിധായകൻ ആയതൊന്നുമല്ല. സേഫായിട്ടുള്ള ജോലിയും വരുമാനവും എല്ലാം ഉപേക്ഷിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഇത്രയുമെങ്കിലും എത്തിയത്. കലാകാരൻ സമൂഹത്തിലെ കണ്ണാടിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. cinema തുടങ്ങുമ്പോൾ പറയുന്ന ഫാദർ ഫ്രാങ്കോ കേസ് തൊട്ട് കേരളത്തിൽ നടന്ന സംഭവ വികാസങ്ങൾ മാത്രമേ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. സുരേഷ് ഏട്ടനെ പോലെ ഒരു ഫയർ ബ്രാൻഡ് സൂപ്പർ സ്റ്റാർ തിരിച്ചുവരവ് നടത്തി വന്നപ്പോൾ ആ സിനിമകളെ നമ്മൾ നെഞ്ചോട് ചേർത്തെങ്കിലും അതിൽ എവിടെയൊക്കെയോ പഴയ എനർജി നഷ്ടമായ ചടുലമായ ഡയലോഗ്സ് ഇല്ലാത്ത അയ്യോ പാവം എന്ന് തോന്നിപ്പിക്കുന്ന സുരേഷ് ഏട്ടനെയാണ് കാണാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ ജോഷി സാറിന്റെയും ഷാജി കൈലാസ് സാറിന്റെയും രഞ്ജി പണിക്കർ സാറിന്റെയും ഒക്കെ സിനിമകളിലെ സുരേഷ് ഏട്ടനെയാണ് നമ്മൾ കാണാൻ കൊതിച്ചത്. അത്രയ്ക്കും തീപ്പൊരി അല്ലെങ്കിലും കുറച്ചൊക്കെ അങ്ങനെയൊരു ഫയർ ഉള്ള അഡ്വക്കേറ്റാണ് ഡേവിഡ് ആബേൽ ഡോണോവാൻ. സ്റ്റേറ്റിനെതിരെ ഒരു വിക്ടിം ഫൈറ്റ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്നത് ഇതുവരെ cinema കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. mamooty യുടെ വൺ എന്ന സിനിമയിൽ കാണിക്കുന്നത് പോലെ മുഖ്യമന്ത്രിയും നിയമസഭയും വാഹനവ്യൂഹവും ഒക്കെയാണ് ഞാനും സ്ക്രിപ്റ്റിൽ എഴുതിയിരുന്നത്. അതൊന്നും ഷൂട്ട് ചെയ്തെടുക്കാനുള്ള സാമ്പത്തികം ഞങ്ങൾക്ക് ഇല്ലാതെ ആയതുകൊണ്ട് ആ ഒരൊറ്റ ഷോട്ടിൽ ചിലവ് കുറച്ച് സ്റ്റേറ്റിനെ പ്രതിനിധാനം ചെയ്യുന്ന മുഖ്യമന്ത്രിയെ എങ്ങനെ കാണിക്കാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് ആ രൂപസാദൃശ്യം ഉള്ള ഒരാളെ ഉപയോഗിച്ചത്. റീജിയണൽ സെൻസർ ബോർഡ് ഈ പടത്തിന് അനുമതി നൽകിയതുമാണ്. ഭരണപക്ഷത്തുള്ള ആർക്കും അതിൽ ഒരു അപാകതയും തോന്നിയിട്ടുമില്ല. അന്ന് Central Board of Film Certification issue വന്നപ്പോൾ കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞതുപോലെ തന്നെ അണികൾ എല്ലാവരും നല്ല രീതിയിൽ റിവ്യൂസ് ഇട്ട് ഡീഗ്രേഡിംഗ് നടത്തുന്നുമുണ്ട്. രാജാവിനേക്കാളും വലിയ രാജഭക്തി തന്നെ. ഒരു കാര്യം ഓർക്കുക, പടം തിയേറ്ററിൽ പോയി കാണാതെ വലിയ ബുദ്ധിജീവികളായി സ്വയം അവരോധിച്ച് ഒരു മുറിക്കുള്ളിൽ ഇരുന്ന് എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കാൻ വളരെ എളുപ്പമാണ്. അച്ഛന്റെ പാരമ്പര്യത്തിന്റെ പേരിൽ ആയാലും അല്ലെങ്കിലും ഒരു കൊച്ചു പയ്യൻ ആദ്യമായി ചെയ്ത പടത്തിലെ അവന്റെ പ്രകടനത്തെയൊക്കെ വലിച്ചു കീറാൻ നിൽക്കുന്നവരോട് ഒരു ചോദ്യം: ഇത്രയ്ക്കും പ്രഗത്ഭരായ നിങ്ങളൊക്കെ എന്തിനാണിങ്ങനെ മറഞ്ഞിരുന്ന് സമയം കളയുന്നത്? സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വന്ന് അതുല്യമായ സംഭാവനകൾ നൽകിക്കൂടെ? നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ബിഗ് എംസ്, ഫാഫ, എന്തിനേറെ പറയുന്നു, മാസ് ഡയലോഗ്സിന്റെ തമ്പുരാനായ സാക്ഷാൽ SJ സാറിന്റെ പോലും ആദ്യകാല ചിത്രങ്ങൾ അത്രയ്ക്കും മികച്ചതൊന്നുമായിരുന്നില്ലല്ലോ. ഏത് ജോലിക്കും എക്സ്പീരിയൻസ് ചോദിക്കുന്ന നമ്മുടെ രാജ്യത്ത് സിനിമയോടുള്ള പാഷൻ കൊണ്ട് അച്ഛന്റെ ലെഗസിയുടെ തണലിൽ ആയാലും അല്ലെങ്കിലും അവൻ ആദ്യമായി ചെയ്ത വേഷം ഇത്രയ്ക്കും പരിഹാസം അർഹിക്കുന്നില്ല. കാലം എല്ലാത്തിനും സാക്ഷിയാവട്ടെ. പിന്നെ ഫീൽഡ് ഔട്ടായ സീരിയൽ നടന്മാരുടെ കാര്യം. കഴിവും പ്രതിഭയുമുള്ള എത്രയോ പേരെ അവരെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാതെ ചാൻസ് നഷ്ടപ്പെട്ട് ഇൻഡസ്ട്രിയിൽ എല്ലാവരാലും മറന്നുപോയിട്ടുണ്ട്. അങ്ങനെ കുറച്ചുപേരെയെങ്കിലും വെള്ളിത്തിരയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഏറെ കഴിവുകൾ ഉണ്ടായിട്ടും നമ്മൾ മലയാളികൾ സ്വീകരിക്കാതെ പോയ രണ്ട് അസാധ്യ പ്രതിഭകളുടെ ഗംഭീര തിരിച്ചുവരവിനും JSK ഒരു കാരണമായി. അനുപമ പരമേശ്വരനും ശ്രുതി രാമചന്ദ്രനും ജാനകിയും അഡ്വക്കേറ്റ് നിവേദിതയും. ആ രണ്ട് വേഷങ്ങളും അവരുടെ കയ്യിൽ ഭദ്രമായിരുന്നു. ഹിന്ദു വിശ്വാസിയായ ഞാൻ ചെയ്ത സിനിമയിൽ ഹിന്ദു വിശ്വാസങ്ങളെ തകർക്കുന്ന രീതിയിൽ അന്യമതസ്ഥരെ കൊണ്ട് നായികയെ മോശമായ രീതിയിൽ ചോദ്യം ചെയ്യിപ്പിക്കുന്നു, പ്രതിയെ ദേവീരൂപം കെട്ടിക്കാണിക്കുന്നു, ഫൈറ്റ് രംഗത്ത് ദേവീസ്തുതി കേൾപ്പിക്കുന്നു. ഇതൊക്കെയാണ് CBFCയെ പോലെ തന്നെ കടുത്ത ആരോപണം. മാധ്യമങ്ങളെ, പ്രത്യേകിച്ചും മനോരമയെ ട്രോളുന്നു എന്നാണ് ഒരു കൂട്ടം. ഇതെന്തൊരു ലോകമാണ്! ഇടതു വലത് സംഘ സഹയാത്രികരായ ഒരുപാട് സുഹൃത്തുക്കൾ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. cinema നൽകുന്ന സന്ദേശം അതിൻ്റെതായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടിട്ടുമുണ്ട്. കേവലം രാഷ്ട്രീയപരമായ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കാതെ cinema സംസാരിക്കുന്ന വിഷയം എല്ലാവരിലേക്കും എത്തട്ടെ. എനിക്ക് എല്ലാ മതസ്ഥരും സുഹൃത്തുക്കളായുണ്ട്. അവരെ ആരെയും വേറൊരു രീതിയിൽ ഞാനോ അവരെന്നെയോ കണ്ടിട്ടില്ല. എന്നെ അടുത്തറിയുന്നവർക്കറിയാം, ഷൂട്ട് തുടങ്ങിയതിനു ശേഷം ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെ കടന്ന് ഏകദേശം 3 വർഷമെടുത്താണ് ഈ cinema പൂർത്തിയാക്കിയത്. ഒരു കൂട്ടം കലാകാരന്മാരുടെ കഷ്ടപ്പാടും സ്വപ്നവുമാണ് ഈ cinema എന്നല്ലാതെ ഇത് എല്ലാം തികഞ്ഞ മഹത്തായൊരു സൃഷ്ടിയാണ് എന്ന ഒരു അവകാശവാദങ്ങളും ഞങ്ങൾക്ക് ആർക്കുമില്ല. നിങ്ങൾക്ക് ധൈര്യമായി കുടുംബസമേതം പോയി കാണാവുന്ന ഒരു സാധാരണ പെൺകുട്ടിയുടെ പോരാട്ടത്തിന്റെ കഥ. ഇത്രയും നെഗറ്റീവ് റിവ്യൂസ്, പ്രതികൂല കാലാവസ്ഥ, എല്ലാത്തിനും ഇടയിൽ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതാണ്. എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. ജാനകി വിദ്യാധരൻ നമ്മളിൽ ഒരാളാണ്. അവരുടെ ശബ്ദം എല്ലാവരിലേക്കും എത്തട്ടെ.